അപ്പോൾ രാത്രി എങ്ങോട്ടാണ് യാത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിലൊരു പൂച്ചക്കുട്ടിയെ കണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്ന സമയത്താണ് വഴിയിൽ കണ്ടത്. അപ്പോൾ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞു, പൂച്ചക്കുട്ടി എടുക്കാം, എടുത്തുകൊണ്ട് വരാത്തതെന്താന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പം ഞാൻ എങ്ങനെ എന്ത് പറയുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വണ്ടിയെടുത്ത് അങ്ങോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം ഇത് പൂച്ചക്കുഞ്ഞ് കിടക്കുന്നതെന്ന് വെച്ചാൽ റോഡ് സൈഡിലാണ് തിരിച്ചു വന്നപ്പോൾ കിടന്നത്. രണ്ടും മഴ നനഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം അത് വീട്ടിലുള്ളതാണോ റോഡിൽ അതോ ആരെങ്കിലും ഉപേക്ഷിച്ച് പോയതാണെന്നൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചാവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ അന്വേഷിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു പൂച്ചക്കുഞ്ഞിനെ അങ്ങനെ അന്വേഷിക്കണം. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയ പറ്റെന്ന് വെച്ചാൽ അതൊരു വീട്ടിലെ പൂച്ചക്കുഞ്ഞായിരുന്നു. അത് റോഡിൽ വന്ന് രണ്ടും കൂടി കളിക്കുന്നത്. നമ്മൾ തിരിച്ചു പോയ സമയത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അമ്മയും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഭയങ്കര വിഷമമായി, പൂച്ചക്കുഞ്ഞിനെയൊക്കെ കൊണ്ടുവരാം എന്നൊക്കെ സന്തോഷിച്ചിരിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുഞ്ഞിനെ. അപ്പോൾ പിന്നെ തിരിച്ച് വിഷമത്തോടെയാണ് കേട്ടോ തിരിച്ച് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് മല്ലപ്പള്ളിയാണ്. മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണ് വരുന്നത്. അപ്പോൾ പിന്നെ തിരിച്ച് വേറെ റൂട്ട് വഴി, ഇനി അത് ആ റൂട്ട് വഴി പോകണ്ട, പിന്നെ ആ പൂച്ചയെ കണ്ട് വിഷമം വരണ്ട. അതൊരു വളർത്തുന്ന പൂച്ചയായിരുന്നു, നമ്മുടെ നാടൻ സാധാ പൂച്ചയായിരുന്നു കേട്ടോ. റോഡിൽ കണ്ടപ്പോൾ വിചാരിച്ചു ആരുമില്ലായിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയത്, ആ പൂച്ചേനെ വണ്ടിയൊന്നും ഇടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഓ ഭയങ്കര സന്തോഷത്തിലായിരുന്നു പോയത്. പക്ഷേ കിട്ടിയില്ല. നമുക്ക് എവിടെ നിന്നെങ്കിലും ഇനി ഒരു പൂച്ചക്കുഞ്ഞിനെ കിട്ടും. വഴിയിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടൻ്റെ അടുത്ത് അപ്പം തന്നെ എടുത്തുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഞാൻ വളരെ വിഷമത്തിലാണ് ഇരുന്നത്. അപ്പോൾ വീട് വരെ ഞാനിങ്ങനെ ഈ പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് വഴിയിൽ വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇത് ഈ വരുന്നത് മണിമലയാറിൻ്റെ ഒരു പാലമാണ്, മല്ലപ്പള്ളിയിലെ പാലമാണ് വരുന്നത്. അപ്പോൾ അതുവഴിയാണ് പോകുന്നത്. നേരത്തെ വന്ന വേറെ റൂട്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടിലോട്ട് പോകുന്ന ഈ ഒരു റൂട്ടിലാണ്. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തെങ്കിലും കഴിക്കാൻ ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിഷ്ടമുള്ള സാധനമായിരുന്നു പാനിപ്പൂരി, മസാലപ്പൂരിയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ മസാലപ്പൂരി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു പാനിപ്പൂരി കട മലയാളികളാണ് നടത്തുന്നത് കേട്ടോ. ഞങ്ങളെ വീട്ടിനടുത്തുള്ളൊരു അച്ഛനും മക്കളും എല്ലാം കൂടി ചേർന്നിട്ടുള്ളവർ നടത്തുന്നതാണ് ഈ പാനിപ്പൂരി കട. അപ്പോൾ ഞാൻ കട കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ കട കഴിഞ്ഞിട്ടാണ് വണ്ടി നിർത്തിയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ആ പാനിപ്പൂരിയൊക്കെ കഴിക്കുന്ന ആ ഒരു കടയിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ എരിവും പുളിയും എന്തൊക്കെയായിരുന്നാലും അവരിട്ട് തരും. അപ്പോൾ ഞാൻ ഈ ഒരു സങ്കടത്തിൽ പൂച്ചക്കുഞ്ഞിനെയും കിട്ടിയില്ല. എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് പോയി ഡീസലും തീർന്ന് വെറുതെ വിഷമിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ വണ്ടി നിർത്തിയിട്ട് പാനിപ്പൂരി വാങ്ങിച്ച്, പാനിപ്പൂരി അല്ല മസാലപ്പൂരി വാങ്ങിച്ചത്. പിന്നെ അത് കഴിക്കാനുള്ള ഇതായിരുന്നു. പിന്നെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ സന്തോഷമാണ്. പിന്നെ അതും കഴിച്ചു, വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ തിരിച്ച് വന്നു. തിരിച്ച് വരുന്ന വഴിക്ക് ആനിക്കാട്ടമ്പലത്തിലും പറഞ്ഞു ഇനി എവിടെ നിന്നെങ്കിലും എനിക്കൊരു പൂച്ച കിട്ടിത്തരണേ എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു.